വരാത്ത എവിടെ തല? ഇതിനകത്ത് കാണിക്കുന്ന ഇവര് മൂന്ന് പേരല്ലേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ ലൈവിലേക്ക് സ്വാഗതം. ഓടിവായോ, ഓടിവായോ. കണ്ണീ കലിമാനേ എന്നുറങ്ങും ആണ്ടവനേ യാരിലാരും. തല ഇതാണോ തല? ഹായ്. ഫസ്റ്റ് വന്ന ആൾക്ക് എന്റെ ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? പോയി, ഓടിപ്പോയി, ഓടിപ്പോയി. ഹായ് ജിഷ്ണു, ഹായ്. ലൈക്ക് അടിച്ച് വായോ കുഞ്ഞേ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ലൈക്ക് അടിക്കടോ, അവിടെ തന്നെ ഇരിക്കാതെ. ചായ കുടിച്ചോന്ന് ചോദിച്ചിട്ട് പോലും മിണ്ടുന്നില്ല. കുഞ്ഞെ ചായ കുടിച്ചോ? ഓക്കെ, ലൈക്ക് അടിച്ച്. ഓ ഓ ഓ ഞാൻ ചായ കുടിച്ചു. ഞാൻ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് ചായ കുടിച്ചു. ഞാൻ ചായ 2 മണിയായപ്പോൾ ഇന്ന് കുടിച്ചു. എനിക്ക് ചായ കുടിക്കണമെന്ന് അങ്ങ് തോന്നി, ഞാൻ കുടിച്ചതാ. ഇനിയിപ്പോൾ ചായ കുടി നിർത്തണം. എനിക്ക് ചുമ വീണ്ടും തുടങ്ങി. കഫം കൂടുമ്പോഴാണ് എനിക്ക് ചുമ വരുന്നത്. രണ്ടുപേരുണ്ട് മേളില്. താഴെ വായോ, കമന്റ് ഇട്ട് അടിച്ച് വായോ. പുതിയ ആൾക്കാർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാര്?
Incoming voice call from +91 90480 19739 on SIM 2.
ആദ്യമായി വിളിക്കുന്നു. ഇതെന്തോ എന്തെങ്കിലും ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവര് ഒന്നിലും വരാതിരിക്കത്തില്ല. എന്റെ ഇതും പോയി. എന്തോ പറയാനാ നോക്കിയ കമന്റും പോയി. ഞാൻ ഇനി ഒന്നേന്നും പറഞ്ഞ് കയറണം. നാശം.